ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിങ് കൊല്ലത്തെത്തുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് മൂന്നിന് കേരളപുരത്താണ് മന്ത്രിയുടെ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ദേശവിരുദ്ധ ശക്തികളുടെ പിന്തുണയോടുകൂടിയാണ് കൊല്ലത്ത് ഇടതു വലതു മുന്നണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ബി ബി ഗോപകുമാർ പറഞ്ഞു. നാടിന്റെ വികസനങ്ങൾ, പൊതു ആവശ്യങ്ങൾ നടപ്പിലാക്കുക എന്നതിനപ്പുറം തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ഏത് ദേശവിരുദ്ധ ശക്തികളുമായും സന്ധി ചെയ്യുക എന്ന തരത്തിലേക്ക് ഇരു മുന്നണികളും മാറിയിരിക്കുന്നു.
അപ്പോൾ രണ്ടു മുന്നണികളും ദേശവിരുദ്ധ ശക്തികളുടെ പിന്തുണയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുക, നാടിന്റെ പൊതു ആവശ്യങ്ങൾ ചർച്ച ചെയ്യുക എന്നതിനപ്പുറം തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഏത് ദേശവിരുദ്ധ ശക്തികളുമായും സന്ധി ചെയ്യുക എന്ന തരത്തിലേക്ക് രണ്ട് മുന്നണികളും മാറിയിരിക്കുക.
യു ഡി എഫിന് എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ടെന്ന തീരുമാനത്തിൽ ഒഴുക്കൻ മട്ടിലാണ് പ്രതിപക്ഷ നേതാവ് എത്തിച്ചേർന്നത്.
യു ഡി എഫിന് എസ് ഡി പിയുടെ പിന്തുണ പറഞ്ഞു. എസ് ഡി പിയുടെ പിന്തുണയെ തള്ളിപ്പറയാൻ പ്രതിപക്ഷ നേതാവിന് ഏതാണ്ട് ഒരാഴ്ചക്കാലം ആലോചിക്കേണ്ടി വന്നു. അവസാനം മനസ്സില്ലാ മനസ്സോടെ എസ് ഡി പിയുടെ പിന്തുണ വേണ്ട എന്നുള്ള ഒഴുക്കൻ മട്ടിലുള്ള പ്രതികരണമാണ് ഒരാഴ്ചയ്ക്ക് ശേഷം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഉണ്ടായത്.
എന്നാൽ കൊല്ലത്ത് മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ടെന്ന് പറയാനുള്ള ആർജവത്തിലേക്ക് മാറുകയാണ്.
പക്ഷേ കൊല്ലത്ത് മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, ആർ എസ് പിയുടെ സ്ഥാനാർത്ഥി പ്രേമചന്ദ്രന്റെ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ്? എസ് ഡി പിയുടെ പിന്തുണ വേണ്ട എന്ന് പറയാനുള്ള ആർജവം, ദേശവിരുദ്ധ ശക്തികളുടെ പിന്തുണ വേണ്ട എന്ന് പറയാനുള്ള ആർജവം ശ്രീ പ്രേമചന്ദ്രൻ ആ നിലപാടിലേക്ക് മാറും.
ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ആരുടെ വോട്ട് വേണമെങ്കിലും അവർ സ്വീകരിക്കുമെന്നാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്നലെ ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഇതുപോലൊരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ആരുടെയും വോട്ട് സ്വീകരിക്കും, ആ വോട്ട് സ്വീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന മട്ടിലാണ് ഇന്നലെ ഷിബു ബേബി ജോൺ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരു ഭാഗത്ത് എസ് ഡി പി ഐ പോലുള്ള സംഘടനകളുമായി സന്ധി ചേരുമ്പോഴും രാഷ്ട്രീയ നേട്ടമാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി അന്താരാഷ്ട്ര സംഘടനകൾക്ക് മുന്നിൽ ഏറ്റവും ശ്രദ്ധേയനായ ഭരണാധികാരിയായി നരേന്ദ്രമോദി മാറുമ്പോൾ ആ സർക്കാരിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണ് പലരുമെന്ന് അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി ദക്ഷിണ മേഖല പ്രസിഡന്റ് കെ സോമൻ, ജില്ലാ ജനറൽ സെക്രട്ടറി എസ് പ്രശാന്ത് എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.